അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളൊക്കെ? സുഖമല്ല? അൽഹംദുലില്ലാ, നമുക്കിവിടെ സുഖമായി പോണു. അപ്പം ഇന്ന് നമ്മൾ അടുക്കളയിൽ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചിട്ടാണ് മീൻകറി വെക്കണത്. അതുപോലെ തന്നെ രണ്ട് തരം ഉപ്പേരിയൊക്കെ ഉണ്ട് കേട്ടോ. ഒന്ന് കൈപ്പക്കയും ചക്കക്കുരൊക്കെ ഉപ്പേരിയുണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ വീഡിയോ നിങ്ങളെല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക, വീഡിയോക്ക് ലൈക്ക് അടിക്കുക. അതുപോലെ തന്നെ വീഡിയോ ഒക്കെ പറ്റിയിട്ട് നല്ല അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റ് എഴുതുക. എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് എഴുതി അറിയിക്കണം. അങ്ങനെ ദാ ചോറിനെല്ലാം അരിയൊക്കെ കെഗിങ്ങാണ്ട് മുറ്റൊക്കെ അടിച്ചു വന്നതിൻ്റെ ശേഷം ദാ ഞാൻ ഈ എ ഫ്രഷ് ഉണ്ടാക്കിയിട്ടുണ്ട്. അത് കുടിച്ചും ചെയ്യുക, ചക്കക്കുരു ഒന്ന് നേരാക്കി എടുക്കുകയും ചെയ്യുക. അപ്പം നമുക്ക് നല്ല നാടൻ അയിലയാണ് കേട്ടോ ഒന്ന് കിട്ടിയിരിക്കണത്. കണ്ടില്ല നിങ്ങൾ? ഇതൊക്കെ ഫുള്ളങ്ങോട്ട് കറി വെക്കുകയാണ്. അതവിടെ ഇരിക്കട്ടെ. ചക്കക്കുരു സൂക്ഷിച്ച് വെച്ചതുകൊണ്ട് ഇപ്പം നല്ല സുഖമാണ്. ചക്കക്കാലത്ത് എന്താട്ടി പൊട്ടാത്ത ചക്കക്കുരുക്കെ ഇട്ടിട്ട് ഒരു കവറിൽ വെള്ളം നല്ലോണം ഉണക്കിയതിൻ്റെ ശേഷം ഒരു കവറിൽ കെട്ടിയിട്ട് ഫ്രിഡ്ജിൻ്റെ ഏറ്റവും അടിയിലുണ്ടല്ലോ ഒരു പാത്രം, അതിലൊരു അളക്കിലിട്ടിട്ട് അമ്പ അങ്ങോട്ട് അടച്ച് വെച്ചാൽ നമുക്ക് പൂതിയാവുമ്പോൾ ഇതുപോലെ കുറച്ച് ചക്കക്കുരും കൈപ്പക്കയും പലതും അങ്ങനെ കറിയൊക്കെ വെച്ച് തിന്നാം. കുമ്പളങ്ങയും ചക്കക്കുരുക്കെ കറി വെച്ചാൽ നല്ല രസമാണല്ലോ. അങ്ങനെ ഞാൻ ഏ ഫ്രഷ് കുടിച്ചലും കഴിഞ്ഞു, ചക്കക്കുരും കൈപ്പക്കയും നേരാക്കലും കഴിഞ്ഞിട്ടുണ്ട്. ചക്കക്കുരുവിൻ്റെ മേലത്തെ ആ ചുവപ്പ് തൊലിയൊന്നും കളയാതിരിക്കാൻ നല്ലത്. അത് നമ്മളെ തടിക്കൊക്കെ നല്ല കാര്യമാണ്. അങ്ങനെ ഇതാ ലേസം ഇപ്പും പച്ചമുളകൊക്കെ ഇട്ടുങ്ങാണ്ട് അതങ്ങോട്ട് അടുപ്പത്ത് വെച്ചാൽ ബാക്കിയുള്ള പണി ഇങ്ങനെ ചെയ്യാലോ. ഓരോന്ന് ചെയ്യണതിനനുസരിച്ച് അടുപ്പിങ്ങനെ ഒഴിഞ്ഞ് കിടക്കണുണ്ട്. ഇപ്പുറത്തെ അടുപ്പത്ത് എങ്ങനെ ആയാലും ചോറിനുള്ള അരി തീമിട്ട് അതവിടെ തിളക്കണുണ്ടല്ലോ. അങ്ങനെ അത് അടുപ്പത്ത് വെച്ചിട്ട് ഇതാ ഇന്ന് എങ്ങനെ ആയാലും ബീട്രൂട്ട് കണ്ടറിഞ്ഞ് കൊടുന്നിട്ടുണ്ട്. ഇന്നലെ ഉപ്പേരി ആർക്കും തേഞ്ഞിട്ടില്ല കേട്ടോ. അപ്പം ഇന്ന് ബീട്രൂട്ട് കണ്ടറിഞ്ഞ് കൊടുന്നിട്ടുണ്ട്. ഇതും ഈ പറഞ്ഞ മാതിരി തന്നെ കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാണേനും. അപ്പം ഞാൻ ഇന്ന് ഉണ്ടാക്കണത് തോരനാണ് കേട്ടോ. തോരൻ വെക്കാനാണ് പറഞ്ഞിരിക്കണത്. നമ്മളെ ശാലൂന് ഓരോന്ന് കാണുമ്പോൾ ഓരോന്ന് അങ്ങോട്ട് പറിച്ചില്ല, ശാലു ആയാലും മോനും ആയാലും. അപ്പം ഇപ്പം നമുക്ക് ഇത് തോരന് വെക്കാനൊന്നും ഇടങ്ങറില്ല. ഈ ഒരു സാധനം വാങ്ങിയോണ്ട് എളുപ്പമുണ്ട്. ഈ ഭാഗത്തിട്ടുങ്ങാണ്ട് ഒന്നിങ്ങോട്ട് ചിരണ്ടി എടുക്കുക, മറ്റേ ഭാഗത്താകുമ്പോൾ അത്ര അങ്ങോട്ട് ശരിയായി കിട്ടൂല കേട്ടോ. അങ്ങനെ വലിയൊരു ബീട്രൂട്ടും അതുപോലെ ചെറിയ 3 ബീട്രൂട്ടൊക്കെ കൊടുന്നിട്ടുണ്ട്. അപ്പോൾ കൊണ്ടുമ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ ബാബു, ഞാൻ അതിനൊന്ന് പാത്തക്കാൻ നിൽക്കണ്ട, ഫുള്ളായിട്ട് അങ്ങോട്ട് ഉപ്പേരി വെച്ചോളുണ്ടു. അങ്ങനെ ഗ്രേറ്റ് ചെയ്താവുന്ന ഇങ്ങോട്ട് പൊന്തിച്ചപ്പോൾ ലേശം നിലത്തേക്കൊക്കെ പോയിട്ടുണ്ട്. വീതനമെന്നും പിന്നെ ഒന്നുമില്ല കേട്ടോ. അപ്പം ഞാൻ ആ മേലത്തൊക്കെ ഒന്നുകൊണ്ട് എടുത്ത് പാത്രത്തിൽ തന്നെ ഇട്ടിട്ടുണ്ട്. അങ്ങനെ ഇതാ ഇതിവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് ഇതിന് ലേശം ഉള്ളിയൊക്കെ നേരാക്കി എടുക്കണം. അപ്പം ഞാൻ ലേശം ചെറുള്ളിയും വെളുത്തുള്ളിയൊക്കെ ശരിയാക്കി എടുക്കണുണ്ട്. അത് അരിയാണ് കേട്ടോ, ഒന്ന് ചതക്കൊന്നല്ല ചെയ്യണത്. അങ്ങനെ ചെറുള്ളി തോലൊളിച്ച് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പത്തിന് നമ്മൾ കൈപ്പയ്ക്കും ചക്കക്കുരൊക്കെ ഏകദേശം വേവായിട്ടുണ്ട്. അപ്പം അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് ഊറ്റി ശരിയാക്കി ഉണ്ടാക്കിങ്ങാണ്ട് ഒന്നും പാടെ അടുപ്പത്ത് വെക്കാനാണ്. നല്ല വെന്തുക്കണേ വെള്ളമൊന്ന് ഊറ്റി. അപ്പം നോക്കി നോക്കുമ്പോൾ ചക്കക്കുരൊക്കെ നല്ല പാകത്തെ വേവയിക്കണ്. അപ്പം അത് വെള്ളം ഒന്നുകൊണ്ട് ഊറ്റി അപ്പത്തിന് ചോറ് വെന്തു. അപ്പം ആ കൈപ്പക്ക അവിടെ തന്നെ വെച്ചിട്ട് ചോറ് വാർക്കാൻ നിൽക്കണ്ട, അല്ലെങ്കിൽ ഇത് മറക്കും. മറവി എന്ന് പറയുന്നത് ഭയങ്കര മറവിയാണ്, അതൊന്നും പറയാതിരിക്കണ്ട നല്ലത്. അങ്ങനെ ചോറ് വാങ്ങി അത് വാർത്ത് വെച്ചതിൻ്റെ ശേഷം ഞാൻ ഗ്യാസൊക്കെ ഒന്ന് തുടക്കം നിറച്ച് കഞ്ഞിപ്പശ അങ്ങോട്ട് ആയിട്ടേ അത് ഇപ്പം തന്നെ അങ്ങോട്ട് തുടച്ചങ്ങോട്ട് പോരും ചെയ്യും, എളുപ്പമുണ്ടല്ലോ പോരാൻ.
അതിൻ്റെ ശേഷം ഞാൻ കൈപ്പക്കൊക്കെ ഒരു വേറെ ഒരു ഓട്ടക്കൊട്ടയേക്കാണ്ട് ഊറ്റിയിട്ട് നമ്മൾ ആ ചട്ടി തന്നെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതിൽ ആ ചെറുള്ളി അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. ലേശം വെളിച്ചെണ്ണ അങ്ങോട്ട് പാർന്ന് കൊടുത്ത് ഒന്നിങ്ങോട്ട് മൂക്കട്ടെ. മൂക്കുമ്പോൾ ലേശം ഉണക്കമുളകും അതുപോലെ തന്നെ വേപ്പിൻ്റെ ഇലയും അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് ഒന്നിങ്ങോട്ട് പൊട്ടി പൊരിയുമ്പോൾ നമ്മൾ കൈപ്പക്കയും ചക്കക്കുരു ഉണ്ടല്ലോ അത് ഇതിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കൈപ്പക്കയും ചക്കക്കുരു ഇതാക്കിയിട്ടുണ്ട്. എങ്ങനെ ആയാലും ഈ ഉപ്പേരി ശാലും മോനും ബാബും ഒന്നും കൂട്ടൂല കേട്ടോ. ഓൽക്കൊന്നും ഇഷ്ടമില്ല. എനിക്കാണെങ്കിൽ ഇത് ഭയങ്കര ഇഷ്ടമാണ് കൈപ്പക്കയും ചക്കക്കുരു എന്നൊക്കെ പറയുന്നത് വേറെ ടേസ്റ്റാണ്. അതുപോലെ തന്നെ കുമ്പളങ്ങയും ചക്കക്കുരും കറി വെക്കുക, വെള്ളരിക്കയും ചക്കക്കുരുക്കെ കറി വെക്കുക. അന്നത്തെ ദിവസമൊക്കെ ലേശം ചോറ് അധികം തിന്നുട്ടോ നമ്മൾ. അങ്ങനെ അത് മൂത്തായിക്ക് കൈപ്പക്കയും ചക്കക്കുരൊക്കെ ഇട്ടുകൊടുത്ത് അങ്ങോട്ട് മൂടി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ ഈ അടുപ്പത്ത് ഇനി നമുക്ക് ബീട്രൂട്ട് തോരൻ വെക്കുകയാണ്. അപ്പോൾ അതാ എന്നും ബീട്രൂട്ട് തോരനും എന്നും ബീട്രൂട്ട് ഉപ്പേരിയാന്നൊന്നും കരുതണ്ട. മക്കൾക്ക് ഏതാണോ ഇഷ്ടപ്പെട്ടത് അതങ്ങോട്ട് ഉണ്ടാക്കി കൊടുക്കുകയാണ്. പിന്നെ ഞമ്മക്കിതൊന്നും കേടില്ല. ക്യാരറ്റും ബീട്രൂട്ടൊക്കെ എത്രയും പച്ചായാലും അതുപോലെ തന്നെ ഉപ്പേരി വെച്ചിട്ടൊക്കെ തിന്നണ അത്രയും നല്ലതാണ്. അങ്ങനെ ദാ ചട്ടി അടുപ്പത്ത് വെച്ചു, കടുക് ഇട്ട് കൊടുത്തു, ചോന്നുള്ളിയും ഒരു 2 പോണ വെളുത്തുള്ളിയും ചതച്ചിട്ട് കൊടുത്തു, ഉണക്കമുളക് ഇട്ട് കൊടുത്തു. അത് മൂത്തതിൻ്റെ ശേഷം നമ്മൾ ബീട്രൂട്ട് അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിക്ക് ലേസം ഉപ്പ് ഇട്ട് കൊടുക്കണം കേട്ടോ. തോനെ ഉപ്പ് എളുപ്പത്തിൽ ഉപ്പ് കയറും, അതാണ് എനിക്ക് പറയാനുള്ളത് കേട്ടോ. ലേസം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്നങ്ങോട്ട് ചെറുതായി ഇളക്കട്ടെ. എന്നിട്ട് ഒന്നങ്ങോട്ട് മൂടി വെക്കുക. ഇന്ന് ആ വെള്ളമൊന്നും കൂട്ടേണ്ട ആവശ്യമില്ല. നമ്മൾ ഉപ്പേരി വെക്കുമ്പോൾ എങ്ങനെ ആയാലും ഞാൻ ലേസം വെള്ളം പാരും. തോരനാവുമ്പോൾ അതിൽ തന്നെ ഉണ്ടാവും നല്ല വെള്ളം കേട്ടോ. ഒന്നാണ് മൂടി വെച്ചിട്ടുണ്ട്. അങ്ങനെ കുറച്ച് കഴിഞ്ഞതിൻ്റെ ശേഷം ഇതാ ഞാൻ ഇതൊന്ന് തുറന്ന് നോക്കിയപ്പോൾ നല്ല പാകത്തെ വേവായിട്ടുണ്ട്. ഇതും അതുപോലെ തന്നെ വല്ലാതെ വേവിച്ചണമൊന്നുമില്ല കേട്ടോ. ഇന്നലെ ഇതുപോലെ നമ്മളെ വീഡിയോ കണ്ടിട്ട് അറിയണോലായാലും അറിയാത്തോലായാലും നമുക്ക് കമൻറ്റ് എഴുതിയത് കണ്ടപ്പോൾ സന്തോഷമായിട്ടുണ്ട്. വാട്സപ്പിലൊക്കെ നല്ല നല്ല കമൻറ്റ് നമുക്ക് മറുപടി നമ്മളെ ഗ്രൂപ്പിൽ കിട്ടിയെന്ന് കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞിട്ടുണ്ട്. ബീട്രൂട്ട് തോരൻ ഞാൻ വാങ്ങി വെച്ചു. ആ അടുപ്പത്ത് ആ ചട്ടി വെച്ചിട്ടുണ്ട്, മീൻകറി വെക്കാനാണ്. ചട്ടിയുടെ അടിയൊക്കെ പൊട്ടിപ്പുളിയിലൊക്കെ തുടങ്ങിയിരിക്കണു. അതൊന്നും സാരമില്ല, പൊട്ടുമ്പോൾ നമ്മളെ കറി ഒന്നായിട്ട് അങ്ങോട്ട് പോവും. ഈ മീൻകറിയൊക്കെ ആകുമ്പോൾ മൺചട്ടിയിൽ വെക്കുമ്പോൾ അത്രയും ടേസ്റ്റാണ്. ഞാൻ എപ്പോഴൊന്നും മൺചട്ടി എടുക്കലില്ല കേട്ടോ. അതിലിടയ്ക്ക് നമ്മളെ ചക്കക്കുരും കയ്പൊക്കെ ആയി അത് മാങ്ങി വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ചട്ടി നല്ലോണം ചൂടായിട്ടുണ്ട്. നല്ല പതച്ച് വന്നപ്പോൾ ഞാനിതാ വെളിച്ചെണ്ണ കൊണ്ട് ഒറ്റിച്ചു കൊടുത്തു. ലേശം ചോന്നുള്ളിയും വെളുത്തുള്ളിയും ചതച്ചത് അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് എണ്ണയിൽ നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുത്തിട്ട് നമുക്ക് എന്ത് ചെയ്യുക, അതിക്ക് ചെറുള്ളിയാണ് കേട്ടോ ഇട്ട് കൊടുക്കണത്. ചെറുള്ളി ഇട്ട് കൊടുത്തിട്ട് ചെറുതായി ഒന്നിങ്ങോട്ട് വാടിയാൻ വേണ്ടിങ്ങാണ്ട് ലേശം ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് ഒന്നങ്ങോട്ട് മൂടി വെക്കുക കേട്ടോ. എന്നാൽ എളുപ്പം വാടി കിട്ടും. പിന്നെ മൺചട്ടിയുടെ അടിയിലൊന്നും പെട്ടെന്ന് അങ്ങോട്ട് പിടിച്ചൂല കേട്ടോ. തീയൊന്നാണ് കുറച്ച് വെച്ചാൽ പെട്ടെന്ന് വേവും. കാരണം എന്താ വെച്ചാൽ മൺചട്ടി ചൂടാവാൻ കുറച്ച് ഇടങ്ങേറാണ്. ചൂടായാൽ എളുപ്പം എളുപ്പം നമ്മളെ പണി കഴിച്ചാൽ. പിന്നെ ഞാനിതാ അതിക്ക് പാകത്തിനൊരു 1.5 സ്പൂണ് മുളകും പൊടിയും ഒരു 1/4 സ്പൂണ് മഞ്ഞൾപ്പൊടിയും കാശ്മീരി മുളക് പൊടി 1 സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ലേശം മല്ലിപ്പൊടി അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് അത് അതിന് നല്ലോണം വാട്ടിയതിൻ്റെ ശേഷം നമ്മൾ നുറുക്കി വെച്ച തക്കാളി, തോനെ തക്കാളി ഒന്നുമില്ല കേട്ടോ, ഒന്ന് ഒരു വലിയ 2 തക്കാളി എടുത്തിട്ടുണ്ട്. തേങ്ങാപ്പാൽ ഒഴിക്കുമ്പോൾ നമ്മളെ കറി നല്ലോണം കുറുകി വരും. അതിൻ്റെ ശേഷം ദാ നമ്മൾ ഇതൊന്ന് തുറന്ന് നോക്കിയിട്ട് ലേശം വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒന്നങ്ങോട്ട് മൂടി വെക്കട്ടെ, എന്നാൽ എളുപ്പം വെന്ത് കിട്ടുമല്ലോ. തീ ഇങ്ങനെ കുറച്ച് വെക്കണ്ടാച്ചിട്ടാണ് കേട്ടോ. അതിൻ്റെ ശേഷം ഇതാ ഞാൻ പുട്ടാണെന്ന് ചായക്ക് കടി ഉണ്ടാക്കണത്. അജ്മി പുട്ടാണ്. അതിക്ക് ലേശം വെള്ളം ഉപ്പൊക്കെ പാർന്ന് ഇളക്കി കൊടുത്തിട്ടൊന്നുമില്ല, അതവിടെ വെച്ചിട്ടുണ്ട്. അപ്പം ഞമ്മക്ക് ഇനി തക്കാളി വേവുമ്പത്തിന് ഈ തേങ്ങ ചിരകിയിട്ട് അതിൻ്റെ പാലെടുക്കണം. അപ്പം അതാ തേങ്ങയൊക്കെ ചിരകിയാൽ എത്ര ചിരകിയാലും ഈ ചിരവമ്മ ചിരകിയാൽ ഫുള്ളായിട്ട് തേങ്ങ അങ്ങോട്ട് പോരൂല. പിന്നെ ഒരു സ്പൂൺ കൊണ്ട് ഇതിങ്ങനെ മാന്തി ഉണ്ടാക്കി എടുക്കണം കേട്ടോ. എന്നാലും വേണ്ടില്ല, അതൊക്കെ മാന്തി ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. പിന്നെന്താ വെച്ചാൽ ചില ചിരവമ്മ കറി അടിയത്തെ ആ ചുവപ്പ് കളറൊക്കെ പോരും. ഈ ചിരവമ്മ ചിര തേങ്ങ ശരിക്ക് പോരൂല. അങ്ങനെ തേങ്ങ ചിരകൽ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഒരു തേങ്ങയുടെ പാല് ഫുള്ളായിട്ട് അങ്ങോട്ട് എടുക്കുന്നുണ്ട്. നമ്മൾ തേങ്ങ അരക്കണേക്കാട്ടും ഏറ്റവും നല്ലതാണ് തേങ്ങാപ്പാൽ കൂട്ടണതും, എന്നാൽ രസം കിട്ടും. പക്ഷേ നമുക്ക് നേരം കിട്ടൂല, അതാണല്ലേ നേരാണല്ലേ എന്തിനും വേണ്ടത്. അപ്പം ഇങ്ങനെയൊക്കെ രാവിലെ തന്നെ കറി വെക്കൽ, എന്നാൽ എന്താ ചായ കുടിച്ചുമ്പോൾ അപ്പത്തേക്ക് എന്തൊക്കെയും കറി കൊടുക്കാമല്ലോ വെച്ചിട്ട് അങ്ങനെ ചെയ്യണത്. അപ്പം ചില സമയത്തൊന്നും എനിക്ക് നേരം കിട്ടൂല. അപ്പം ഞാൻ തേങ്ങ അരച്ചങ്ങോട്ട് പാറും, അല്ലെങ്കിൽ പുളിവെള്ളം അങ്ങോട്ട് ഉണ്ടാക്കും. അങ്ങനെ തക്കാളി നല്ലോണം ഉരതി ഉടച്ചതിൻ്റെ ശേഷം പുളിയും പാർന്ന് ഇതാ ഒന്നങ്ങോട്ട് അടച്ച് വെച്ചിട്ട് നല്ലൊന്ന് തിളക്കട്ടെ. അതിൻ്റെ ശേഷം നമുക്ക് മീനിട്ട് കൊടുക്കാം. അപ്പം ചിരകിയ തേങ്ങയിൽ നിന്ന് ലേശം ഞാൻ മാറ്റി വെക്കുന്നുണ്ട്, നമ്മൾ പുട്ട് ചുടാൻ വേണ്ടിങ്ങാണ്ട്. എന്നിട്ട് ബാക്കിയുള്ള തേങ്ങ ദാ ലേശം ചുടുവെള്ളം പാർന്നുകാണ്ട് ഒന്ന് മിക്സിയിലും അങ്ങോട്ട് അടിച്ചെടുക്കുകയാണ് കേട്ടോ. അടിച്ചെടുത്താൽ പിന്നെ പാല് പിജാൻ എളുപ്പമാണല്ലോ. പിന്നെ ഇങ്ങനത്തെ ഒരു ഷാളിൻ്റെ കഷ്ണം പാടെ പാത്തച്ചാൽ പറയും വേണ്ട, നമ്മൾ ചായ അരിപ്പയിലൊക്കെ പിജണേക്കാട്ടും എത്രേ സുഖമാണ് വെച്ചിട്ടാ. ഇങ്ങനത്തെ ഒരു ഷാളിൻ്റെ കഷ്ണമൊക്കെ നല്ലോണം തിരുമ്പിയിട്ട് അതിനായിട്ട് നമ്മൾ കെഗ്ഗി ഉണക്കിങ്ങാണ്ട് ഒരളക്കിൽ അങ്ങോട്ട് ഇട്ട് വടുക്കണിയിൽ അങ്ങോട്ട് വെച്ചാലേ ആ സമയത്ത് നമുക്ക് എളുപ്പമുണ്ട് എടുക്കാൻ കേട്ടോ. അപ്പോൾ കണ്ടില്ല നിങ്ങൾ പാലൊക്കെ നല്ലോണം പോന്നിട്ടുണ്ട്. അങ്ങനെ ദാ നമ്മളെ കറി ഇവിടെ നല്ലോണം തിളക്കൽ തുടങ്ങി. ഇനി നമുക്ക് മീൻ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അയില മീനാകുമ്പോൾ നല്ലോണം ഒന്ന് വേവണം. നമ്മൾ മാന്തളിൻ്റെ ഒന്നും മാതിരിയല്ല, മാന്തളൊക്കെ ഒന്നങ്ങോട്ട് തിളച്ചാൽ വേവും. മത്തി അതുപോലെ തന്നെ തിളച്ചാൽ മാങ്ങി വെക്കണം. അയില നല്ല പുളി കടന്ന് നല്ല ഒന്നാണ്ട് തിളക്കട്ടെ. എന്നിട്ട് വേണം നമുക്ക് തേങ്ങാപ്പാൽ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാൻ. അപ്പോൾ അത് തിളക്കുമ്പത്തിന് ഞാനിതാ പുട്ടും പാനി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, പുട്ട് ചുടാൻ വേണ്ടി കണ്ടാണ് കേട്ടോ. പിന്നെ തേങ്ങ ശാലൂനും മോനൂനൊന്നും വേണമെന്നില്ല കേട്ടോ. ഓൽക്ക് തേങ്ങ ഇല്ലാത്തതിന് ഇഷ്ടം. ശാലൂന് പ്രത്യേകിച്ചും തേങ്ങ ഇഷ്ടമില്ല. മോനൂന് തേങ്ങ ഇട്ടാലും കുഴപ്പമില്ല, ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല. അപ്പം ഞാൻ അതിന് ലേശം തേങ്ങ അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് പുട്ട് ഇതാ അപ്പത്തിന് ഇവിടെ വെന്തിട്ടുണ്ട്. രണ്ട് കഷ്ണമായി രണ്ട് കഷ്ണമായി അങ്ങനെ നാല് കഷ്ണം ചുടുകയാണ് കേട്ടോ. അങ്ങനെ ദാ മീൻകറി കണ്ടില്ല നിങ്ങൾ, നല്ലോണം കുറുകി വന്നിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് തേങ്ങാപ്പാൽ അങ്ങോട്ട് ഒഴിച്ചിട്ട് ഒന്നും പാടങ്ങോട്ട് കുറുക്കിയെടുക്കണം കേട്ടോ. പിന്നെ ചൂടാറുമ്പോൾ ഒന്നും പാട് ഇതങ്ങോട്ട് കുറുകും. അപ്പോൾ തേങ്ങ ഒഴിച്ച മാതിരി തന്നെയാണ് തേങ്ങാപ്പാൽ ഒഴിച്ചാലും. നല്ല കട്ടിയിലാണെങ്കിൽ അങ്ങനെ ഒഴിച്ചാൽ, ലേശം വെള്ളം കൂട്ടിയിട്ടാണെങ്കിൽ അത് നമ്മളെ സാഹചര്യത്തിനനുസരിച്ചിട്ട്. അപ്പോൾ അതാ ഞാൻ നല്ലോണം ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി മൂടി വെച്ചിട്ട് ഇതാക്കുകയാണ് വേണ്ടത്. പക്ഷേ ചട്ടിയിൽ നിന്ന് ഇങ്ങനെ പോവുമെന്നൊരു സംശയം കേട്ടോ. കാരണം ചട്ടി നിറച്ച് കറി ഉണ്ടാവുമ്പോൾ തിളച്ചു ഒത്ത് പോയാലും നമ്മളെ കറിയുടെ ടേസ്റ്റ് ആ വിചാരിച്ച മാതിരി അങ്ങോട്ട് വരൂല.
കറിയൊന്നും തിളച്ചൂത്ത് പോവാൻ പറ്റൂലല്ലോ, ചോറിൻ്റെ മാതിരിയല്ല. അങ്ങനെ അതിലൊന്നും പാടെ വേവാണ്ട് ഞാൻ മൂടി വെക്കണില്ല കേട്ടോ. വലിയ പാത്രമാണെങ്കിൽ മൂടി വെക്കാം, അപ്പം പിന്നെ തിളച്ചു കൂത്തിട്ടൊന്നും പോവൂലല്ലോ. അങ്ങനെ മീൻ ഏകദേശം തിളക്കായിട്ടുണ്ട്. അപ്പോൾ ദാ അത് കടു പൊട്ടിച്ചാണ് കേട്ടോ. അത് ഞാൻ ലേശം കടുകും വലിയ ജീരകവും ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ലേശം ചെറുള്ളി ഇതിൽ ഇട്ട് കൊടുക്കുക. ഡൈക്കും ഇതുപോലെ തന്നെ ഒരു പൊടി വേപ്പിൻ്റെ 2-3-4 ഉണക്കമുളകൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് എന്ത് ചെയ്യുക, എന്താണ് നമ്മളതിൻ്റെ മേലെ കൂടെ ഒന്നിങ്ങോട്ട് തൂവി കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്നങ്ങോട്ട് ഇളക്കിയിട്ട് അങ്ങോട്ട് മൂടി വെക്കട്ടെ. ചൂടാറുമ്പത്തേനും നമ്മളെ കറി നല്ലോണം കുറുന്നനാവും. അപ്പോൾ അത് ഞാൻ അവസാനം കാണിച്ചു തരണ്ടേ. പിന്നെ എന്നോ കൊടുന്ന പപ്പടാട്ടോ മറന്ന് ഫ്രിഡ്ജിൽ എടുക്കുക ഇരുന്നിരുന്നതാണ്. അപ്പം ഇന്ന് ഫ്രിഡ്ജൊക്കെ നേരാക്കിയപ്പോൾ ആ പപ്പടം എടുത്താൽ അപ്പോൾ പൊള്ളയൊന്നും വരുന്നില്ല. എന്നാലും വേണ്ടില്ല, അതങ്ങോട്ട് പൊരിച്ചു. പറ്റുന്നവർക്ക് തിന്നാ, പറ്റാത്തവർക്ക് തിന്നാതിരിക്കാം. എങ്ങനെയാലും പപ്പടമൊക്കെ കഴിഞ്ഞിട്ടോ. അപ്പം നമ്മളെ കറി ഇതാ കണ്ടില്ല നിങ്ങൾ, നല്ല കുറുക്കായിട്ടുണ്ട്, പാകത്തെ കുറുക്കായിട്ടുണ്ട്. തേങ്ങ അരച്ചമായി തന്നെയാണ് നമ്മളെ കറി. അപ്പം നമ്മളെ വീഡിയോ ഇത്രയൊക്കെ എന്നുള്ള എല്ലാതും ഇതാ നിരത്തി വെച്ചിട്ടുണ്ട്. അപ്പം മറക്കാതെ നിങ്ങൾ കമൻറ്റ് എഴുതണം കേട്ടോ. അപ്പം ഇൻഷാ അള്ളാ നല്ലൊരു വീഡിയോ ഉണ്ട് പിന്നെ വരണ്ടേ. എല്ലാവരോടും ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും.